ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞങ്ങൾക്കിന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്റെ ഉപ്പ എന്റെ അമ്മ മരിച്ചിട്ട് ഇന്നക്ക് പത്ത് വർഷം തികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കയ്യമ്മ എന്നാണ് അതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഖദീജ എന്നാണോ പേരെന്ന്. ഖദീജ എന്നൊന്നല്ല, ഫാത്തിമ എന്നായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ കയ്യമ്മ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പാന്റെ ജ്യേഷ്ഠന്മാരെയും പെങ്ങന്മാരൊക്കെ വിളിച്ചങ്ങാണ്ട് മൗലൂദ് ഓദിക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ചോറൊക്കെ അമ്മ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കറികളും ഉപ്പേരികളൊക്കെ ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിൽ കറി എന്നാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ബീഫ് അതാ പുറത്ത് ഉരുളിയിൽ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബീഫ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ കുക്കറിലൊന്നും ഇടാതെ അടുപ്പത്ത് തന്നെ വെച്ചതാണ് കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേന് ചോറൊക്കെ വെന്ത് പിന്നെ അതുപോലെ കൂട്ടാൻ കറി, മീൻ കറി, ഉപ്പേരികൾ അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബീഫും കൂടെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഉസ്താദുമാർ മൗലൂദിന് വരുമ്പത്തിന് ഞാനവിടെ ടീപ്പോയിൽ തലയണയൊക്കെ കൊണ്ടുപോയി വെച്ച് ടർക്കിയൊക്കെ വിരിച്ച് സെബീനൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓല് വന്നിട്ട് അങ്ങനെ മൗലൂദ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് ഞങ്ങൾ അടുക്കളയിലെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
الخلائق من جهنم في غدي
ولدت مفتونا ومكحولا كما قد جاء في الخبر الصحيح
المسند. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي.
قد آتاه الله بالفرج.
صل رب العالمين على سيد الكونين والسرور.
من قد كنت بغيته واسع ما في أرفع الدرج.
صل رب العالمين على سيد الكونين والسرور.
قليلا في حب مهجته وجهك والله حجتنا يوم يأتي الناس بالحجج.
صل رب العالمين على سيد.
പിന്നെ അങ്ങനെ മൗലൂദൊക്കെ ലാസ്റ്റ് ഭാഗമായപ്പത്തിന് യാസീനൊക്കെ ഓതാൻ തുടങ്ങിയപ്പത്തിന് ഞങ്ങൾ ഇവിടെ ഫുഡൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم
وسلم ثواب ما قرأناه من القرآن العظيم إلى حضرة من مات منا من آبائنا وأمهاتنا وأجدادنا وجداتنا وعمنا وعماتنا وخالنا وخالاتنا وسائر أقربائنا الموتى كلهم أجمعين.
آمين. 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 آمين.
اللهم خصوصا إلى حضرة روح من اجتمعنا هاهنا بسببه وأنت تعلم منا باسمها ونسبها وحالها ومحلها يا رب العالمين.
آمين. آمين.
اللهم ارحمنا وإياهم.
അങ്ങനെ ഫുഡൊക്കെ ഞങ്ങളിവിടെ സെറ്റാക്കി വെച്ച് ഓല അവിടെ ദുആയും കാര്യങ്ങളൊക്കെ
آمين.
اللهم إن كانوا مسيئين فتجاوز.
കഴിഞ്ഞപ്പത്തിന് പിന്നെ ഉസ്താദുമാരൊക്കെ അവിടെ നിന്ന് ദുആ ഒക്കെ കഴിഞ്ഞപ്പത്തിന് ഞങ്ങൾ ടേബിളും സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉസ്താദുമാരും പിന്നെ മൂത്താപ്പാൻ്റെ മോനും അമ്മായിയുടെ മോനൊക്കെയാണ് കേട്ടോ അത്. അവരൊക്കെ പാടി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.